നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോള് തനിക്കൊരു അനുജനെ അനുജത്തിയെ വേണമെന്നൊക്കെ രാമനാഥനോട് പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സ്വപ്നവലിക്ക്. സ്വപ്നവലി പിന്നീട് ചിപ്പിമോളെ ചീത്ത പറഞ്ഞങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം രാമനാഥൻ പറഞ്ഞു, നീ എന്തൊക്കെ ആ കുഞ്ഞു കൊച്ചിനോട് എന്ത് വർത്താനമൊക്കെയാ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ അവളുടെ മനസ്സിൽ പ്രതീക്ഷ കൊടുക്കാനാണോ? നിങ്ങൾക്കൊട്ടും അറിയത്തില്ല രാമ ഇഷിതയെക്കുറിച്ച്, അവൾക്കൊരു അമ്മയാൻ സാധിക്കില്ല നിനക്കറിയില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ അവളുടെ മനസ്സിലേക്ക് പ്രതീക്ഷ കൊടുക്കുന്നേ? ഇനിയിപ്പോ ആദ്യം ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരിക ഏറ്റവും നല്ല മാർഗം, അല്ലാതെ വേറൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറയണം. ഈ സമയം രാമനാഥൻ പറഞ്ഞു, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേന്ന് പറഞ്ഞ് രാമനാഥൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് ആഷിതയുടെ ഫോണിലേക്ക് ഇഷിത വിളിക്കുകയാണ്. ഇഷിത ചോദിച്ചു, അല്ല ആഷിത ചേച്ചി എന്തെടുക്കുമായിരുന്നു, കിച്ചണിലായിരുന്നു എന്ന് ചോദിക്കും. ഏ അല്ല, ഞാൻ കരുതി അതേയായിരിക്കുമെന്ന്, കാരണം എപ്പം നോക്കിയാലും ചേച്ചിക്ക് കിച്ചണിൽ ജോലി ചെയ്യാനുള്ള സമയമുള്ളെന്ന് ചോദിക്കുകയാണ്. ഏ അതൊന്നും കുഴപ്പമില്ല, ചേച്ചി ആയതുകൊണ്ട് അവിടെ പിടിച്ചിരിക്കുന്ന കേട്ടോ, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോകാനെന്നാന്ന് ഇഷിത പറയാണ്. ആഷിത പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ജീവിതമായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആഷിത പറഞ്ഞു, അല്ല അമ്മ പറഞ്ഞായിരുന്നു സുജി വീട് വിട്ടിറങ്ങാൻ തുടങ്ങിയെന്നൊക്കെ. അതൊക്കെ ഒരു സംഭവം, എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. പാവ സുജി, സുജിയുടെ വിഷമം അവൾക്കല്ലേ അറിയുള്ളൂന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആഷിത പറഞ്ഞു, ശരിയാ, അവൾ എത്രയോ പ്രതീക്ഷയോടെ കാത്തിരുന്നല്ലേന്ന് ചോദിക്കുക. സുജിയുടെ വിഷമം മാത്രമല്ല, വിനോദിനും എത്ര സങ്കടമായെന്നറിയോ. പാവം വിനോദ്, രണ്ടുപേരും വളരെയധികം വിഷമിക്കുന്നുണ്ടെന്ന് പറയാണ്. ആ സമയം ആഷിത പറഞ്ഞു, ഇവിടെ അതിനേക്കാളും വലിയ പുകിലാന്ന് പറയാ. എന്താ ലേക്ക് കൊടുക്കാനായിട്ട് അമ്മ ഒരു ഒറ്റമൂലിയാന്ന് പറഞ്ഞ് എന്തോ ഒരു മരുന്ന് കൊണ്ടുവന്നു, ഏതോ സിദ്ധം കൊടുത്താണ് പോലും, ഗർഭിണിയാനായിട്ട് അത് കുടിച്ചാൽ മതിയെന്ന്. എന്നിട്ടോ കുടിച്ചോന്ന് ചോദിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് കുടിച്ചില്ല, മാധവ് എതിർത്തോണ്ട് കുടിച്ചില്ല, അത് ഒഴിച്ചു കളഞ്ഞെന്ന് പറയാം. ഒരു രക്ഷപ്പെട്ടു. ദേ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചു കൊടുക്കരുതെന്ന് പറയണം. ഞാൻ ആരോട് പറയാനാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കുക. പിന്നെ മാധവ ഒരു ധൈര്യം, കാരണം മാധവിനറിയാം ഇമാതിരി പരിപാടികളൊക്കെ കപടത്തരങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാധവിൻ്റെ അടുത്ത് അതൊന്നും വില പോവില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞു, എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് മാധവനോട് പറ ലേനെ, അതല്ലാതെ വേറൊരു മാർഗവും ഇല്ലെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് വെച്ചിട്ട് ഇഷിത മുറിയിലേക്ക് വരുമ്പോഴത്തേനും മഹേഷ് ഉണ്ടായിരുന്നു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, ആ മനസ്സിനെ അമ്മ എന്തോ ഒരു വിഷം പോലെ ദ്രാവകം കൊണ്ടെന്ന് ലയേനെ മാധവനെ കുടിപ്പിക്കാൻ നോക്കിന്ന്. ഏ കുടിപ്പിക്കാൻ നോക്കിന്ന്? അതെ, കുഞ്ഞുണ്ടാവാനായിട്ട് ഏതോ വൈദ്യം കൊടുത്ത ഒറ്റമൂലിയാന്നും പറഞ്ഞോണ്ട്, അല്ല സ്വാമി കൊടുത്ത ഒറ്റമൂലിയാന്നും പറഞ്ഞോണ്ട്. എന്നിട്ടോ എന്നിട്ട് ഭാഗ്യത്തിന് കുടിച്ചില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ലയനേയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കുഞ്ഞെന്ന് പറയുന്ന ഒരു മോഹം അതിതീവ്രമായൊരു തീവ്രമായി ഒരു പെണ്ണിനെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനോ അവൾ തയ്യാറാവെന്ന് പറയാണ്. അല്ല അതൊക്കെ അങ്ങനെ ഉള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, കുഞ്ഞെന്ന മോഹമുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇഷിത ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷ് തന്നെയും കൂടെ കൂട്ടി പറഞ്ഞാന്നുള്ള കാര്യം. കാരണം തനിക്കൊരു ഇനി കുഞ്ഞു വേണ്ട എന്നൊരു ചിന്തയിലാണോ മഹേഷ് അങ്ങനെ പറഞ്ഞേ എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഈ സമയത്ത് ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരണം ആഷിത. ആ സമയത്താണ് മനസ്സിനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓഹോ, എല്ലാം നല്ല വള്ളി പൊള്ളി നീ പറഞ്ഞു കൊടുത്തില്ലേ? ഒറ്റമൂലി കൊടുത്ത കാര്യമൊക്കെ നീ നിന്റെ അനിയത്തിയോട് പറഞ്ഞല്ലേ എന്ന് ചോദിക്കാം. അല്ല അമ്മ ഇതെങ്ങനെ കേട്ടെന്ന് ചോദിക്കും. ഞാനെങ്ങനെ ആയിക്കോട്ടെ. ഹോ, അപ്പം മുറിയുടെ പുറത്തൊന്ന് ഒളിഞ്ഞു നിൽക്കുമായിരുന്നില്ലേ, നാണമില്ലേ അമ്മയ്ക്കെന്ന് ചോദിക്കുകയാണ് ഇത്രയും പ്രായമായിട്ടും. അത് കേട്ട് ഞാൻ മനസ്സിന് പറഞ്ഞിതേ കൂടുതൽ നീ എൻ്റെ അടുത്ത് അഭ്യാസം കൊടുക്കൊണ്ട് വരണ്ടെന്ന് പറയണ. ആ സമയത്താണ് ഈശ്വരൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ എന്താ കാര്യം? ദേ ഇവളുണ്ടല്ലോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ വീട്ടിലേക്ക് വിളിച്ചു പറയാന്ന് പറയണം. സത്യമായിട്ട് നീ പറയണേന്ന് ചോദിക്കും. അതെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയുവാന്ന് അമ്മ എങ്ങനെ അറിഞ്ഞു? അതും കൂടെ ആദ്യം അമ്മയോട് ചോദിക്കുക, എന്നിട്ട് എൻ്റെ നേരെ ചൂണ്ടാ വരാൻ പറയാണ്. അത് കേട്ടപ്പോൾ മനസ്സിനെ ഒന്ന് ഞെട്ടി ചമ്മലായി പോയി. കാരണം അവരുടെ മുറിയുടെ വാതൊക്കെ പോയി ഒളിഞ്ഞു നോക്കാന്ന് പറഞ്ഞാൽ അതിപ്പോ ഒരു നാണക്കേട് വേറെ ഇല്ലോ. അമ്മയായിക്കോ അമ്മയാന്ന് ഓർക്കണം. ആ സമയം മനസ്സിന് പറഞ്ഞു നീ കൂടുതൽ എന്നെ പേടിപ്പിക്കാൻ വരുമൊന്നും വേണ്ടെന്ന് പറയണ. ആ സമയം ഈശ്വർ പറഞ്ഞതേ അമ്മയ്ക്കെതിരെ നീ എന്തേലും പറഞ്ഞാണല്ലോ എന്ത് ചെയ്യും, ഓടിപ്പോയാൽ തല്ലും, അത്രയല്ലേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ആഷിത അങ്ങോട്ടേക്ക് പോവാണ്. ആഷ ആഷിതയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. ഈ സമയം ചിപ്പിമോള് സ്കൂളിൽ പോകാൻ ഉടുപ്പൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ബുക്സും ബുക്ക് ഒന്നും ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇഷിത റെഡിയായിട്ട് വന്നിട്ട് പറഞ്ഞു, ചിപ്പി നീ ഇത് എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. അമ്മ ഞാൻ റെഡിയായില്ല എന്ന് പറയണ. ഇത് എപ്പോഴാ, എനിക്ക് സമയം പോയി, കുറച്ച് നേരത്തെ എത്തണമെന്ന് പറയണ. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, സാരമില്ല അമ്മ പോയിക്കോ, ഞാൻ സ്കൂൾ ബസ്സിന് പോയിക്കോളാന്ന് പറയാ. ഏ ഞാൻ നിന്നെ ഇറക്കിയിട്ട് പോയിക്കോളാന്ന് പറയണ. ആ സമയം മഹേഷ് പറഞ്ഞു, സമയം പോയില്ലേ, ഞാൻ അവളെ ഇറക്കിക്കോളാന്ന് പറയാ. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അന്നാ നല്ല കാര്യമാണ്, ആദ്യം കാണുകയും ചെയ്യാലോ, ആദ്യം ഡാഡിന്ന് വിളിക്കണം എന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹം ആ മഹേഷിനെ അംഗീകരിക്കണം എന്നൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ സാധിക്കും. ഒരു കാര്യം ചെയ്യാം, ഇന്ന് ആ ചിപ്പിമോളെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് മഹേഷ് പോയാൽ മതി എന്ന് പറയാം. എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോകണം. പിന്നീട് ചിപ്പിമോളോട് മഹേഷ് പറഞ്ഞ് പെട്ടെന്ന് റെഡിയായിട്ട് വരാനൊക്കെ പറയാണ്. ആ സമയത്ത് ആകാശ് മന്ത്രി അൻസാരിദാസോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇനിയിപ്പം ആ കാര്യം സാറ് വിഷമിക്കണ്ട കേട്ടോ, ഉറപ്പായിട്ടും നമ്മുടെ ഭാഗത്തായിരിക്കും ജയം. ആതിരേനെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല ആതിരയും കുടുംബം, അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആള് ഞാനില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് രചന അങ്ങോട്ടേക്ക് വരുന്നേ. രചന വന്നിട്ട് ചോദിച്ചു, എന്താ? ഹാ മന്ത്രിയെ വിളിച്ചത് അറിയാലോ, ആതിര എവിടെയാന്ന് പരക്കം പാഞ്ഞ് അന്വേഷിച്ചു കൊടുക്കോ മഹേഷ് ഇഷിതയൊക്കെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ലെന്ന് പറയണ. അവർക്കിട്ടുള്ള പണി നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. ആ സമയം രചന വേണം സൂക്ഷിക്കണമെന്ന് പറയാം. എന്ത് സൂക്ഷിക്കാനായിട്ട്? ഒന്നും സൂക്ഷിക്കാനൊന്നുമില്ല, ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും. എനിക്കാണ് ആദ്യം നഷ്ടപ്പെടുമെന്ന് പേടിയുണ്ട് ആകാശം എന്ന് പറയണ. ആദ്യം നഷ്ടപ്പെടുമെന്ന് പേടിയോ? അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, എല്ലാം നടക്കുമെന്ന് പറയണ. അല്ല, ആകാശിന് ഇപ്പൊ അവന് കണ്ണെടുത്താ കാണത്തില്ല. ആകാശ് പറഞ്ഞു, അതെ കുഴപ്പമുള്ള കാര്യമല്ല. അവൻ പറഞ്ഞെന്താ, ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തണമെന്ന്, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അമ്മയുടെ കല്യാണം നടത്താൻ മോൻ കച്ചവട്ട് കിടന്ന പിന്നെ എനിക്ക് ദേഷ്യം വരായിരിക്കോ, അതുകൊണ്ടല്ലേ ഞാൻ അവനെ തല്ലാനവർക്ക് പിടിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് രചന പറഞ്ഞു, ഇനി അവനോട് കുറച്ച് സോഫ്റ്റായിട്ട് ആകാശം ഇടപെടണമെന്ന് പറയാ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. ആ ആദിയെയും അതുപോലെ തന്നെ മഹേഷിനും തമ്മിൽ ബന്ധശത്രുക്കളാക്കി മാറ്റണം. അവനെ നമ്മുടെ കൈപ്പിടിയിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരം അതാണ്. കാരണം അവർ ശത്രുക്കളായി മാറിയ പിന്നെ കുഴപ്പമില്ല, അവൻ നമ്മുടെ പരിധിയിലായിക്കോളും. അത് നീ ആദ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ രജനി ഇങ്ങനെ ആലോചിച്ചു. ആകാശ് പറഞ്ഞതിൽ ന്യായമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യം തനിക്ക് സ്വന്തമായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അവന്റെ മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം എന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു. ഈ സമയത്ത് ലയം കൂട്ടിക്കൊണ്ട് മാധവ് പുറത്തു പോകാൻ റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. ഈശ്വറും മനസ്സിനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല ഇതെങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ലയ പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാന്ന് പറയണേ. ഹോസ്പിറ്റൽ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. അത് പിന്നെ മാധവ പറഞ്ഞെന്ന് പറയും. അതെന്താ എന്നോട് പറയാതെ പോവാണോന്ന് ചോദിക്കുകയാണ്. മാധവ് പറഞ്ഞു അമ്മയോട് എന്തിനാ പറയണേ, എന്റെ ഭാര്യയെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് അമ്മയോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ദേ നീ എന്ത് വർത്താനാടാ പറയണേ, ഏ എന്നെ വിളിക്കണം ഞാനും കൂടെ വരത്തില്ലേ നിൽക്കും. ഈശ്വർ പറഞ്ഞു ഇവിടെ നടക്കുന്ന കാര്യം അമ്മയോട് പറഞ്ഞ നിനക്കെന്താടാ കുഴപ്പം? അതെ എന്റെ ഭാര്യയുടെ കാര്യമാണ്, ഏത് ഹോസ്പിറ്റലിൽ പോകണം എവിടെ കാണിക്കണം ഞാൻ തീരുമാനിക്കും. ആ സമയം ലയ്യോട് മനസ്സിനെ ചോദിച്ചു, മോളെ ഏത് ഹോസ്പിറ്റലാ പോന്നേ? അതൊന്നും അറിയില്ല, മാധവനെ അറിയുള്ളെന്ന് പറയണം. മാധവനോട് ചോദിച്ചാൽ മാധവ് പറഞ്ഞു അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, എന്റെ ഭാര്യയെ ചികിത്സിക്കല്ലേ കൊണ്ടുവന്നേ, ഞാൻ കൊണ്ട് ചികിത്സിച്ചിട്ട് വന്നോളാന്ന് പറയാം. പക്ഷെ മനസ്സിനിക്ക് അതങ്ങോട്ട് ബോധിച്ചില്ല. മനസ്സിന് പറഞ്ഞു ഇവളെയും കൊണ്ട് പോകുമ്പോൾ ഞാനും കൂടെ വരും, എനിക്കവിടെ വരണം, നീ എവിടെ എങ്ങോട്ടാ എവിടെയാ കൊണ്ടുവന്നൊക്കെ എനിക്ക് അറിയണമല്ലോ. അപ്പോഴേക്കും ലയ പറഞ്ഞു അല്ല മാധവേ എന്നെ എങ്ങോട്ടാ കൊണ്ടുവന്നേ, ഇതിനു മുമ്പ് കൊണ്ടുപോയ ഡോക്ടറെ അടുത്തേക്കാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വരത്തില്ല കേട്ടോ എന്ന് പറയണം. മാധവി വെച്ച് എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. വിശ്വാസം ഉണ്ടെങ്കിൽ എന്നോട് വരാൻ പറയാണ്. ആ സമയത്ത് മനസ്സിനെ പറഞ്ഞു നിങ്ങൾ രണ്ടും അങ്ങനെ പോണ്ട, ഞാനും കൂടെ വരാം, നീ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാന്ന് പറയാണ്. മാധവ് പറഞ്ഞു അമ്മ ഡ്രസ്സൊന്നും മാറ്റാൻ നിൽക്കണ്ട എന്ന് പറയാം. അന്ന് എൻ്റെ ഫോണെങ്കിലും ഒന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് ആശ്രിതയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടേ. ഈ സമയത്ത് ലയോട് മാധവ് പറഞ്ഞു ബാ നമുക്ക് പോവാന്ന് പറയണം. ഈശ്വരൻ പറഞ്ഞു അതെന്ത് പോക്കാടാ പോന്നേ, അമ്മയും കൂടെ വന്നിട്ട് അമ്മ ഇപ്പൊ ഒരുങ്ങി ഇങ്ങോട്ട് വരത്തില്ലേ എന്ന് ചോദിക്കണം. ഒരുങ്ങി വരുവോ? അമ്മ ഒരുങ്ങി വന്ന് ഇവിടെ ഇരിക്കട്ടെ. അതെ ഈശ്വരനോട് സംസാരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയാ. എടാ അങ്ങനെ എങ്ങനെ ശരിയാന്നേ, അങ്ങനെയേ ശരിയാകത്തുള്ളൂ. എന്റെ ഭാര്യയുടെ കാര്യം ഞാനാ നോക്കുന്നേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങളാരും കൂടുതൽ അഭിപ്രായം പറയണ്ട. പിന്നെ ലയോട് പറഞ്ഞു നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ, എടി അമ്മ കൂടെ വന്ന എന്തേലും കാര്യം നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ കുഞ്ഞെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് എന്റെ കൂടെ വരുന്നുണ്ടോ വരാൻ പറയണ. അങ്ങനെ ലയ്യയും മാധവും കൂടെ ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ആഷിത പറഞ്ഞു കണ്ടില്ലേ അവനാണ് ആൺകുട്ടി എന്ന് പറയണ. നിങ്ങളുടെ അമ്മയുണ്ടല്ലോ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാം കുളവാക്കുന്നുള്ള കാര്യം അറിയാന്ന് പറയാം. ഈശ്വരൻ പറഞ്ഞ് കിട്ടിയ അവസരം നീ മുതലാക്കുമല്ലേ? അല്ല പിന്നെ അവര് ഭാര്യയ്ക്കും ഭർത്താവിനും പല കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ വല്ല ബീച്ചിലോ പാർക്കിലോ പോകണം തോന്നും. അമ്മ അതിന്റെ മുമ്പാലെ തൂങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോഴേക്കും ഫോണൊക്കെ എടുത്തോണ്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുവാണ്. മനസ്സിന് വന്നിട്ട് ഏ അവരെന്തേന്ന് ചോദിക്കുകയാണ്. ഈശ്വരന് പോയിന്ന് പറയണം. പോയ എന്നെ കൂടാതെയോ? അത് അമ്മയെ കൂടാതെ പോയെന്ന് പറയണം. ഹും അറിയാം എന്തോ തരികളെ ഒപ്പിക്കാനായിട്ട് പോന്നാ, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല മനസ്സിനെ എന്നൊക്കെ പറയണ. ആ സമയം ആഷിത പറഞ്ഞു എൻ്റെ അമ്മേ ആ ഒരു ഭാര്യയും ഭർത്താവും കൂടെ പോയിട്ട് വരട്ടെ, അതിന് അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കാം. എടി നീ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടുമെന്ന് പറയണം നിന്റെ നാക്ക്. ആ സമയത്ത് ഈശ്വരന് മിണ്ടായിരിക്കടി, അമ്മയോട് തറുതല പറയണമെന്ന് ചോദിക്കാം.
തറുതല പറയല്ല, ഉള്ള കാര്യം പറഞ്ഞാ. പിന്നെ നിങ്ങളുടെ അമ്മയ്ക്കും മോനും ആ തറുതലയായിട്ട് തോന്നുവാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ആഷിത അങ്ങോട്ടേക്ക് പോയി. മനസ്സിലേക്കാണ് കട്ട കലിപ്പായി പോയി. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം ചിപ്പിമോള് സ്കൂളിലേക്ക് ചെല്ലുവാണ്. ആ മഹേഷിന്റെ കൈ പിടിച്ച്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ദേ ചിപ്പിയെ കൊണ്ടുവിടാണ്ട് ചിപ്പിയുടെ ഡാഡിയെ വന്നേക്കെന്ന് പറയും. ആ സമയം ആദി ഇങ്ങനെ നോക്കുവാണ്. എടാ ആദി, നിനക്ക് എന്താണ് ഡാഡിയോട് ഇത്ര ദേഷ്യം? നിന്റെ ഡാഡി പാവമല്ലേന്ന് ചോദിക്കുവാണ്. ആദ്യം മറുപടി ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ നോക്കിയെന്നു. പിന്നീട് ചിപ്പിയും മഹേഷും കൂടെ അങ്ങോട്ട് വരുന്ന കണ്ടപ്പത്തിന് ആദ്യം അങ്ങോട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് മഹേഷിന്റെ കൈ പിടിച്ചിട്ട് ഡാഡിന്ന് ഇങ്ങനെ വിളിക്കുവാണ്. ആ വിളി കേട്ട് കേട്ടപ്പത്തേനും മഹേഷിന് ആ പടം ഒരു ഞെട്ടലായി. മഹേഷ് ആദ്യം ചേർത്ത് പിടിച്ചിട്ട് ബാ മോനെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകണം. എന്നാലും എനിക്ക് സന്തോഷമായി, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ നീ എന്നെ അംഗീകരിക്കുമെന്ന്, നീ എന്നെ ഡാഡിയായിട്ട് അംഗീകരിച്ചല്ലോ എന്ന് പറയണം. മോനെ നീ വീട്ടിലേക്ക് വരണം, നമുക്ക് അവിടെ താമസിക്കാന്ന് പറയണം. ആദ്യം പറഞ്ഞു, ഞാൻ വരത്തില്ല ഡാഡി, ഞാൻ എൻ്റെ അമ്മയെ ഇട്ടിട്ട് വരത്തില്ല, എൻ്റെ അമ്മയ്ക്ക് ഞാനല്ലാതെ മറ്റാരും ഇല്ലാന്ന് പറയണം. മോനെ നിനക്ക് അവിടെ വന്നാൽ ഒരു കുഴപ്പമുണ്ടാകത്തില്ല, നിന്നെ പൊന്നുപോലെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാ. അതൊക്കെ എനിക്കറിയാം ഡാഡി, പക്ഷേങ്കിൽ എനിക്കിഷ്ടം എന്താണെന്നറിയോ, എൻ്റെ ഡാഡിയും അമ്മയും ചി ചിപ്പി നമ്മളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.